വിശ്വാസികൾ വിട്ടുപോയാൽ സിംഹാസനം കൊണ്ട് എന്താണ് ഫലം? ചുരുക്കം ചില രാജ്യങ്ങളിൽ ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഒരിക്കൽ ക്രൈസ്തവ ചൈതന്യം പ്രസരിച്ചിരുന്ന മറ്റു ചില രാജ്യങ്ങളിൽ വിശ്വാസികൾ കത്തോലിക്ക സഭ വിട്ടുപോകുന്ന കാഴ്ചയാണ് ഇന്ന്. ചിലയിടങ്ങളിൽ വിശ്വാസികൾ തമ്മിൽ തല്ലുന്നു. ചില റീത്തുകൾ രണ്ട് ഗ്രൂപ്പായി മാറിയിരിക്കുന്നു. ചില ഇടവകകൾ രണ്ട് വിഭാഗമായി തിരിഞ്ഞു പോരടിക്കുന്നു. ചിലയിടങ്ങളിൽ സഭാ നേതൃത്വവും സഭാ അംഗങ്ങളും തമ്മിൽ ശത്രുക്കളാകുന്നു. രണ്ട് ചേരിയിലായവർ ഇടവകകൾ പിന്നീട് ഒന്നിക്കുകയും ഐക്യത്തിലും സാഹോദര്യത്തിലും എത്തുകയും ചെയ്യുക എന്നായാലും വിഷമമാകും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ചേരി തിരിയാതെ നോക്കുകയാണ് ഓരോ ഇടവകയുടെ നിലനിൽപ്പിന് ആവശ്യം. ഓരോ ഇടവകയുമാണ് ക്രൈസ്തവ സഭകളുടെ അടിസ്ഥാന ഘടകം. നിലനിൽക്കുന്നതും ശക്തവും തകർക്കാനാകാത്തതുമായ ഘടകവും ഇടവക തന്നെ. ഇടവകകളെ രണ്ട് ചേരികളാക്കുകയും തകർക്കുകയും ആകും ക്രൈസ്തവരുടെ ശത്രുക്കൾ ചെയ്യുന്നത്. ഇടവകകളെ തകർക്കാൻ കൂട്ടുനിൽക്കുന്നവരിലാകും സാത്താൻ ആദ്യം പ്രവർത്തിക്കുക. അതുകൊണ്ട് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇടവകകളും ഓരോ ഇടവകയിലെയും അംഗങ്ങളും ഒരുമിച്ച് നീങ്ങിയില്ലെങ്കിൽ സഭ തകരും. സുഖത്തിലും ദുഃഖത്തിലും യോജിപ്പിലും വിയോജിപ്പിലും ഒരുമിച്ച് എന്ന പ്രമാണം ക്രൈസ്തവ ഇടവകകൾക്കും ബാധകമാണ്. സഹിഷ്ണുതയും പരസ്പരം അംഗീകരിക്കാനുള്ള പ്രാപ്തിയും അഭിപ്രായ വ്യത്യാസങ്ങൾ മാനിക്കാനുള്ള മാന്യതയും ക്രൈസ്തവ ചൈതന്യമാണ്. അതില്ലാത്തവരെ ക്രൈസ്തവരെന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അതില്ലെങ്കിൽ നമ്മുടെ സഭയുടെ തന്നെ അന്ത്യമാകും ഫലം. ലോകത്തെല്ലായിടത്തും സഭകളിൽ പ്രശ്നങ്ങളൊക്കെയുണ്ട്. കേരളത്തിൽ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. യാക്കോബായ orthodox സീറോ മലബാർ സഭകളിലാണ് പ്രശ്നങ്ങൾ കൂടുതൽ. ഇതെല്ലാം സുറിയാനി പാരമ്പര്യം അവകാശപ്പെടുന്ന സഭകളാണ്. കലഹം അവസാനിപ്പിക്കാനും പരസ്പരം അംഗീകരിച്ച് ദൈവരാജ്യത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനും തയ്യാറായില്ലെങ്കിൽ നാശമാകും കേരള സഭയിൽ ഫലം. ഇപ്പോഴത്തെ താൽക്കാലിക വിജയം ആരുടേതാണെങ്കിലും അതൊക്കെ നിഷ്പ്രഭമാവും. വിശ്വാസികളില്ലെങ്കിൽ സഭയില്ല. സഭ നശിച്ചിട്ട് എന്ത് സിംഹാസനം?